ശിവഭക്തി അതിൻ്റെ പൂർണ്ണതയിൽ നിൽക്കുന്ന ഒരു പുണ്യപുരാതന കേന്ദ്രം. പ്രകൃതി ഭംഗി തുളുമ്പി നിൽക്കുന്ന സുരുളിമലയുടെ അടിവാരം. ഇവിടെ എങ്ങും മനോഹരങ്ങളായ കൃഷിയിടങ്ങൾ, കൂടുതലും മുന്തിരിത്തോട്ടങ്ങളാണ്. പിന്നെ പ്രസിദ്ധമായ സുരുളി വെള്ളച്ചാട്ടവും അടുത്തു തന്നെയായുണ്ട്. ഈ പുണ്യതപോവനത്തിൽ എത്തിച്ചേർന്നാൽ കേൾക്കാൻ സാധിക്കുന്നത് ഓംകാരനാദം മാത്രമാണ്. എവിടെ നോക്കിയാലും ശിവലിംഗങ്ങൾ, അത് കണ്ണെത്താ ദൂരത്തോളം വ്യാപിച്ചു കിടക്കുന്ന കാഴ്ച. ഏഷ്യയിലെ ഏറ്റവും ഉയരം കൂടിയ ധ്യാനലിംഗം, ആയിരത്തിയെട്ട് ശിവലിംഗങ്ങൾ ചേർത്ത് ഉയർന്നു നിൽക്കുന്ന മറ്റൊരു ശിവലിംഗം, പതിനെട്ട് സിദ്ധ ഋഷിമാരുടെ ഉൾപ്പെടെ നിരവധി ദേവന്മാരുടെയും ഋഷിമാരുടെയും വിഗ്രഹങ്ങളാലും അനുഗ്രഹീതമായ ഈ പുണ്യതപോവനത്തിൽ ഭക്തർക്ക് ആരാധിക്കാനും അറിയുവാനും കാണുവാനും ഏറെയുണ്ട്. ഇന്ത്യയുടെ ഹിന്ദു പാരമ്പര്യത്തിന്റെ പ്രതീകമായി ഈ കോടിലിംഗ തപോവനം സുരുളി അടിവാരത്ത് നിലകൊള്ളുന്നു.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഒരു പുണ്യ പുരാതന സങ്കേതത്തിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ശ്രീ കൈലാസലിംഗ പർവ്വത വർദ്ധിനി തപോവന കോടിലിംഗ പ്രതിഷ്ഠ സ്ഥിതി ചെയ്യുന്ന സുരുളിമല അടിവാരത്തിൽ. അതായത് ഇവിടെ നിങ്ങൾ എൻ്റെ പിന്നിലായി എൻ്റെ ചുറ്റിലുമായി നൂറിലധികം ശിവലിംഗങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് ഒരു ഇവിടുത്തെ ഒരു വഴിപാടാണ്. എട്ട് ശിവലിംഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്താഗ്രഹവും സാധിക്കും എന്നൊരു വിശ്വാസം ഇവിടെ നിലവിലുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് സ്ഥാപിച്ചിട്ടുള്ള ശിവലിംഗങ്ങളാണ് എൻ്റെ ചുറ്റിലുമായി നിങ്ങൾക്ക് കാണുന്നത്. സുരുളിമല എന്ന് പറഞ്ഞാൽ മുപ്പത്തി മുക്കോടി ദേവഗണങ്ങളും നാൽപ്പത്തെണ്ണായിരം കോടി ഋഷിമാരും തപസ്സനുഷ്ഠിച്ച ഒരു പുണ്യസങ്കേതമാണ്. അപ്പോൾ ഇവിടെ ഏഷ്യയിലെ ഏറ്റവും വലിയ ശിവലിംഗം ഉണ്ട്. അതിൻ്റെ വീഡിയോ ദൂരെ നിന്നുള്ള ചിത്രീകരിക്കാൻ ദൂരെ നിന്ന് ചിത്രീകരിക്കാനുള്ള അനുമതിയുള്ളൂ. അതുകൊണ്ട് അത് നിങ്ങൾക്ക് കാണിക്കുന്ന കാണിക്കും. അപ്പം ഇത്തരത്തിലുള്ള ഈ പുണ്യസങ്കേതത്തിൻ്റെ കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാം.
തമിഴ്നാട് കേരള അതിർത്തിയിൽ പത്ത് കിലോമീറ്റർ അകലെയാണ് സുരുളി. സുരുളി വെള്ളച്ചാട്ടത്തിന് സമീപമുള്ള പ്രവേശന കവാടത്തിനടുത്താണ് കോടിലിംഗ തപോവനം. സുരുളി വെള്ളച്ചാട്ടത്തിലേക്കുള്ള യാത്രയിൽ ഉയർന്നു നിൽക്കുന്ന സുരുളി കുന്നുകളും ഏഷ്യയിലെ തന്നെ ഏറ്റവും വലുപ്പമേറിയ ശിവലിംഗവും നമുക്ക് കാണാൻ സാധിക്കും. കൈലാസലിംഗ പർവ്വതവർദ്ധിനി ക്ഷേത്രം എന്നും ഈ അമ്പലം അറിയപ്പെടുന്നുണ്ട്. ഒട്ടേറെ പ്രത്യേകതയുള്ള ഒരു ക്ഷേത്രാങ്കണമാണ് ഈ തപോവനം. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠയായ കൈലാസലിംഗം സ്വയംഭൂവായ ശിവലിംഗമാണെന്നാണ് വിശ്വാസം. ഐതിഹ്യം ഇങ്ങനെയാണ്. ത്രേതായുഗത്തിൽ ലങ്കാപതിയായിരുന്ന രാവണൻ സീതാദേവിയെ അപഹരിച്ച് ലങ്കയിൽ കൊണ്ടുപോയ കാലം. ശ്രീരാമദേവൻ സീതാ അന്വേഷണത്തിനിടയിൽ കൊടും കാടായിരുന്ന ഇവിടെ എത്തിയിരുന്നു. ശ്രീരാമൻ ഇവിടെ സ്വയംഭൂവായ ഒരു ശിവലിംഗം കാണുകയും ചെയ്തു. തുടർന്ന് ഇവിടെ ശിവപൂജ നടത്തി എന്നുമാണ് ഐതിഹ്യങ്ങൾ പറയുന്നത്. ഇവിടെ പൂജ ചെയ്തതിനു ശേഷമാണ് ശ്രീരാമൻ വാനരപ്പടയുമായി രാമേശ്വരത്തേക്കുള്ള യാത്ര തുടരുന്നത്. ശ്രീരാമദേവൻ പൂജ ചെയ്തുവെന്ന് ഐതിഹ്യങ്ങളിൽ പറയുന്ന സ്വയംഭൂവായ ശിവലിംഗമാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ.
ഇനി ഈ ക്ഷേത്രത്തിൽ ഇത്രയധികം ശിവലിംഗങ്ങൾ വന്നതിനെക്കുറിച്ച് പറയാം. ഇവിടെ വന്ന് ഭഗവാനെ പ്രാർത്ഥിച്ചു മടങ്ങുന്ന ഭക്തരുടെ ആഗ്രഹം നിറവേറുമെന്നാണ് വിശ്വാസം. ആഗ്രഹം സഫലമാകുന്നതോടെ ഭക്തർ മടങ്ങി വന്ന് ശിവലിംഗം സമർപ്പിക്കുകയാണ് പതിവ്. അങ്ങനെ ഭക്തർ വഴിപാടായി സമർപ്പിച്ചിരിക്കുന്നതാണ് ഇവിടെ കാണുന്ന ശിവലിംഗങ്ങളൊക്കെയും. എണ്ണിത്തിട്ടപ്പെടുത്താവുന്നതിലും അപ്പുറം ശിവലിംഗങ്ങൾ ഇവിടെ ഇപ്പോൾ സ്ഥാപിക്കപ്പെട്ടു കഴിഞ്ഞു. എന്നാലും ശിവലിംഗങ്ങളുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്നു. ഈ ക്ഷേത്രത്തിലെ നാഗപ്രതിഷ്ഠയും ശ്രദ്ധേയമാണ്. തപോവനത്തിനുള്ളിൽ ഋഷിമാരുടെ ശില്പങ്ങൾക്ക് പിന്നിലായാണ് നിത്യേന പൂജ നടന്നു വരുന്ന നാഗക്ഷേത്രം. തപോവനത്തിന് മധ്യത്തിലായി ഒരു നടരാജ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ഇതിനടുത്തായി ശ്രീബുദ്ധ ശില്പവും ഉണ്ട്. പ്രധാന പ്രതിഷ്ഠയ്ക്കടുത്തായി ആയിരത്തെട്ട് ശിവലിംഗങ്ങൾ ചേർന്ന വലിയൊരു ശിവലിംഗവും ഇവിടെയുണ്ട്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ശിവലിംഗങ്ങളിൽ ഒന്നാണ് ഇവിടുത്തെ ധ്യാനലിംഗം എന്നറിയപ്പെടുന്ന കൂറ്റൻ ശിവലിംഗം. ഏഴ് നില കെട്ടിടത്തിന്റെ ഉയരമുണ്ട് ഈ ശിവലിംഗത്തിന്. മുന്നിലായി വലിയൊരു നന്ദികേശ പ്രതിഷ്ഠയും കാണാം. ഈ ശിവലിംഗത്തിനുള്ളിലേക്ക് ഭക്തർക്ക് പ്രവേശിക്കാം. അതിന് അൻപത് രൂപ ദക്ഷിണ കൊടുക്കണം. ഈ തുക ക്ഷേത്ര പരിപാലനത്തിനായി ഉപയോഗിക്കുന്നു. മൊബൈൽ ഫോൺ, ക്യാമറ ഒന്നും ഇതിനുള്ളിൽ അനുവദനീയമല്ല. ഒരേ സമയം ആയിരത്തി അഞ്ഞൂറ് പേർക്ക് ധ്യാനിക്കാനുള്ള സൗകര്യം ഈ വലിയ ശിവലിംഗത്തിനകത്ത് സജ്ജീകരിച്ചിട്ടുണ്ട്. ഗണപതി ഭഗവാൻ, ശ്രീരാമദേവൻ, അനന്തശയനത്തിലുള്ള മഹാവിഷ്ണു തുടങ്ങിയ ദേവന്മാരുടെ പ്രതിഷ്ഠകളാണ് ഈ വലിയ ശിവലിംഗത്തിനുള്ളിൽ ഉള്ളത്. എല്ലാ മാസവും അമാവാസി, പൗർണമി തുടങ്ങിയ ദിവസങ്ങളാണ് ഇവിടെ പ്രധാനം. എന്തിനേറെ പറയണം, ഈ തപോവനത്തിനുള്ളിൽ പുരാണ ഐതിഹ്യങ്ങളിലെ ഒട്ടുമിക്ക ദേവന്മാരുടെയും ഋഷിമാരുടെയും ശില്പങ്ങൾ ഇവിടെ സന്ദർശിക്കുന്നവർക്ക് കാണാൻ കഴിയും. തപോവനത്തെപ്പറ്റി പുരാണങ്ങളിൽ പല ഭാഗത്തും പരാമർശിക്കുന്നുണ്ട്. പാണ്ഡവരുടെ വനവാസകാലത്ത് പാണ്ഡവർ ഇവിടെ എത്തിയിരുന്നതായും ഇവിടെ ശിവാരാധന നടത്തിയിരുന്നതായും പറയപ്പെടുന്നു. ഈ തപോവനത്തിൽ മുപ്പത്തിമുക്കോടി ദേവന്മാരും നാൽപ്പത്തി എണ്ണായിരം ഋഷിമാരും വസിക്കുന്നുണ്ടെന്നാണ് വിശ്വാസം. ആ വിശ്വാസപ്രകാരമാണ് കാലങ്ങൾക്കിപ്പുറം പതിനെട്ട് സിദ്ധസന്യാസിമാരുടെയും ധാരാളം ദേവന്മാരുടെയും ശില്പങ്ങൾ ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടത്. അതിമനോഹരമാണ് ഓരോ ശില്പവും. ഓരോ ശില്പങ്ങളുടെ താഴെ നാമവും രേഖപ്പെടുത്തിയിരിക്കുന്നതായി കാണാം. അത് തമിഴിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മറ്റുള്ള ഭാഷകൾ കൂടി രേഖപ്പെടുത്തിയാൽ അത് ഭക്തർക്ക് കൂടുതൽ ഉപകാരപ്രദമായിരിക്കും. ശിവലിംഗങ്ങളുടെ മൂന്നാം നിരയുടെ മധ്യത്തിലായി രാധാസമേതനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ മനോഹരമായ ഒരു ശില്പവും പ്രതിഷ്ഠിച്ചിരിക്കുന്നു.
തപോവനത്തിനുള്ളിൽ പ്രവേശിക്കുമ്പോൾ ഓം നമഃശിവായ മന്ത്രം മനസ്സിൽ ജപിച്ച് ശിവലിംഗങ്ങളും ശില്പങ്ങളും കണ്ടു വണങ്ങി അല്പനേരമെങ്കിലും ഇവിടെ ഇരുന്ന് ധ്യാനിക്കുന്നത് പുണ്യമായി കണക്കാക്കുന്നു. വലിയ ശിവലിംഗത്തിനും നന്ദികേശ പ്രതിഷ്ഠയ്ക്കും താഴെയായി ഒരു ഗുഹാക്ഷേത്രമുണ്ട്. മഹാദേവ പ്രതിഷ്ഠയ്ക്ക് ഇരുവശവും നാഗരൂപങ്ങൾ കാണാം. ഗുഹാക്ഷേത്രത്തിന് മുന്നിലായാണ് ഏറെ പ്രത്യേകതയുള്ള ക്ഷേത്രക്കുളം. ചുറ്റിലും ദേവീദേവന്മാരുടെ ശില്പങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ ക്ഷേത്രക്കുളത്തിന് മുന്നിലായി നവഗ്രഹ പ്രതിഷ്ഠയും കാണാം. ശാന്തം, സുന്ദരം, സമാധാനം, അതാണ് തപോവനം. നിറയെ ശിവലിംഗങ്ങളും തപോവനത്തിനുള്ളിൽ പല ഭാഗങ്ങളിലായുള്ള നിരവധി ശില്പങ്ങളും ഇവിടെയുള്ള കൂറ്റൻ ശിവലിംഗവും അതിനുള്ളിലെ വിസ്മയ കാഴ്ചകളും എല്ലാമെല്ലാം ഒരു അനുഭവം തന്നെയാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നു. ക്ഷമയോടെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.
സുരുളിമലയുടെ അടിവാരത്തിലെ ഈ പുണ്യ പുരാതന സങ്കേതത്തിന്റെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായി കാണും. ഇവിടെ എല്ലാവരും വരിക, അഷ്ടലിംഗ പൂജ നടത്തി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്ത എല്ലാ പാപങ്ങളും കഴുകിക്കളയുക. ഞങ്ങളുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.